വരുമ്പോഴും ഈ മദീന എന്ന് പറഞ്ഞാൽ മലയിടുക്കിലുള്ള ഒരു ഗ്രാമമാണ്. അപ്പോ ഉയർന്ന സ്ഥലത്ത് നിന്ന് മദീനയിലേക്ക് ഇറങ്ങാം. അപ്പൊ നബി തങ്ങൾ മദീന ദൂരെ കാണുമ്പോ അവിടുത്തെ ഒട്ടകപ്പുറത്ത് ഇങ്ങനെ ഒന്നുപാടി ഏന്തിയിട്ട് മുത്തുനബി ഇങ്ങനെ മദീനയിലേക്ക് നോക്കുന്ന, എന്നിട്ട് തങ്ങൾ അവിടുത്തെ വാഹനത്തെ വേഗത കൂട്ടും, വേഗം മദീനത്തേക്ക് എത്താൻ വേണ്ടി. അത് മദീനയോട് തങ്ങൾക്കുള്ള പ്രണയമായിരുന്നു. ആ ഒരു സ്നേഹമാണ് നമുക്കെല്ലാവർക്കും മദീനയുള്ളത്. ഓരോ മദീന യാത്രയും നമ്മൾ കാണുന്നതാണ്. നമ്മുടെ ബസ് ഇങ്ങനെ പോയി മദീനയിലേക്ക് എത്താൻ സമയമാകുന്ന നേരത്ത് ഒരു ഇപ്പൊ രാത്രിയായിരിക്കും നമ്മൾ ഏകദേശം മദീനയിലേക്ക് എത്താൻ പതിർസ ബദറൊക്കെ കഴിഞ്ഞ് അപ്പൊ ഒരു ഇരുട്ടുള്ള സ്ഥലത്ത് നിന്ന് ദൂരെ മദീനയുടെ പ്രകാശം ഇങ്ങനെ കാണും. ഒരു മലയോര പ്രദേശത്ത് കൂടി ഇങ്ങനെ പോയി നമ്മൾ മദീനയിലേക്കാണ്ട് ഇറങ്ങുമ്പോ നമ്മള് ആദ്യമായി മദീനക്കാരുടെ മീഖാത്തായ ദുൽഹുലൈഫ ഇടത് ഭാഗത്ത് കാണും. അല്പവും കൂടി ബസ് മുമ്പോട്ട് പോകുമ്പോ ബിദായത്തു ഹദ്ദി ഹറമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങോട്ട് കടക്കുമ്പോഴേക്ക് അറിയാതെ നമ്മൾ കരഞ്ഞു പോകും. കാരണം എന്താണ്? മുത്തുനബിയുടെ മദീനയിലേക്ക് അങ്ങ് പ്രവേശിച്ചു. കാലങ്ങളോളം നമ്മൾ കാത്തിരുന്ന ആ മദീന നമ്മൾ കാണുകയാണ് എന്നുള്ളൊരു ആരംഭം, ആ ഒരു ആരംഭം നമ്മുടെ കൽബിൽ ഉണ്ടാകണം. അതുണ്ടാകുമ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാകുന്നത്. അള്ളാഹു നമ്മുടെ കൽബ് മഹബത്ത് കൊണ്ട് നിറച്ചു തരട്ടെ. എല്ലാവരും മദീനയിലെത്തുമ്പോ ദ്വാരക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹുവെ ജീവിതത്തിലെ അവസാനം ഇവിടെയായിരിക്കണം, മുത്തുനബിയുടെ മുവാജഹത്തിൽ കടന്ന് മരിക്കണം, അവിടുത്തെ ജന്നത്തുൽ ബഖീയിൽ തങ്ങളുടെ പച്ചക്കുപ്പ കണ്ട് ഉറങ്ങണം. അതൊരു മുഅ്മിന്റെ ഏറ്റവും വലിയ അഭിലാഷമാണ്. ഖൈറാണെങ്കിൽ അള്ളാഹുവെ എനിക്ക് അതിന്റെ തൗഫീഖ് തരണമെന്ന് നമ്മളെല്ലാവരും ദ്വാരക്കുക. ഇമാം ഖതീബുൽ ബഗ്ദാദി തങ്ങൾ അവിടുത്തെ താരീഖ് ബഗ്ദാദിൽ രേഖപ്പെടുത്തിയത് കാണാം. ഒരു ഭൂമിയിൽ മരിക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ മുത്ഫിൽ മദീന, മദീനയിൽ മരിക്കുക. കാരണം മദീനയിൽ മരിച്ചവരാണ് നാളെ ആഖിറത്തിലേക്ക് ആദ്യമായി ബഅ്സ് ചെയ്യപ്പെടുക. അവർക്ക് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ഉറപ്പാണ്. മദീനയിൽ മരിക്കണ്ട. ഉസ്താദ് ഷാഹുൽ ഹമീദ് സാഹിബ് പറഞ്ഞില്ലേ, മൻ സാറനീ വജബത്ത് ലഹു ശഫാഅത്തി. ആരെങ്കിലും കൽബറിഞ്ഞിട്ട് എന്നെ സിയാറത്ത് ചെയ്താൽ അവനിക്ക് എന്റെ ശഫാഅത്ത് ഉറപ്പായില്ല. വെറുതെ റസൂലുള്ളാഹിന്റെ പോയതുകൊണ്ട് കാര്യമില്ല, കൽബറിഞ്ഞുള്ള സിയാറത്താകണം, മുത്തുനബിയോടുള്ള മഹബത്ത് കൽബിൽ നിറഞ്ഞിട്ടാകണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഫാദിൽ ഉസ്താദ് പുറപ്പെടുകയാണ്. ഫാദിൽ ഉസ്താദിന്റെ പുറകെ ഞങ്ങൾ പലരും ഈ മാസം തന്നെ യാത്രകൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിലേക്കുള്ള പാസ്പോർട്ടുകളൊക്കെ ഫില്ലാകണം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അവിടെ എത്താൻ തൗഫീഖ് ചെയ്യട്ടെ. വിശുദ്ധമായ റബീഇന്റെ വസന്തം മദീനയിൽ നിന്നൊന്ന് അനുഭവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ്.